സാക്ഷാൽ കമൽഹാസനും രജനീകാന്തും വിജയും അടക്കി വാഴുന്ന തമിഴിൽ നിന്നും ഒരു ചരിത്രവേഷം ചെയ്യാൻ മമ്മൂക്കയ്ക്ക് വിളിയെത്തിയിരിക്കുന്നു. മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ ചരിത്രവേഷങ്ങൾ എന്നും പൂർണ്ണതയിൽ എത്തിക്കുന്ന നടനാണ് മമ്മൂക്ക. അതുകൊണ്ട് തന്നെയാണ് തമിഴിൽ നിന്നും മമ്മൂക്കയെ തേടി ഇത്തരത്തിലുള്ള ഒരു ഓഫർ വന്നിരിക്കുന്നത്. മലയാളത്തിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രത്തോളം ചരിത്രവേഷങ്ങൾ പൂർണ്ണതയിൽ എത്തിക്കുന്ന മറ്റൊരു നടനുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അതുകൊണ്ട് മാത്രമാണ് ഹോളിവുഡ് സിനിമയായ ഡോക്ടർ അംബേദ്കർ വരെ മമ്മൂക്കയെ തേടിയെത്തിയതും അതിലൂടെ മമ്മൂക്ക നാഷണൽ അവാർഡ് സ്വന്തമാക്കിയതും. ഇപ്പോൾ ഇതാ തമിഴിലെ മറ്റൊരു ചരിത്രവേഷം ചെയ്യാൻ മമ്മൂക്കയെ സമീപിച്ചിരിക്കുകയാണ്. അതിന് കൂടുതൽ ഡിസ്കഷൻ കാര്യങ്ങളെല്ലാം നടന്നു വരികയാണ്. നാലോ അഞ്ചോ ഷെഡ്യൂളിൽ തീർക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമയാണ് ചരിത്രവേഷമായിട്ട് ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്. കലാപരമായിട്ടും കൊമേഴ്ഷ്യൽ ചേരുവകളും ചേർത്ത ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ തന്നെയാണ് ഒരുങ്ങാൻ വേണ്ടി പോകുന്നത്. കൂടാതെ തമിഴിൽ നിന്നും മലയാളത്തിൽ നിന്നും ഹിന്ദിയിൽ നിന്നും വമ്പൻ താരങ്ങൾ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗമായിട്ടെത്തും. അഞ്ച് ഭാഷയിൽ ഒരേ സമയത്ത് വേൾഡ് വൈഡ് റിലീസ് ചെയ്യുന്ന ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ടാണ് പ്രൊഡ്യൂസേഴ്സ് ഈ ഒരു സിനിമയെ കണ്ടിരിക്കുന്നത്. തമിഴിലെ ഒരു വമ്പൻ പ്രൊഡക്ഷൻ ടീമാണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്. മമ്മൂക്കയുടെ മുന്നേ റിലീസായ ഭ്രമയുഗം എന്ന ചിത്രവും തമിഴിലെ ഒരു വമ്പൻ പ്രൊഡക്ഷൻ ടീം തന്നെയായിരുന്നു നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. മലയാളത്തിൽ ചരിത്രവേഷങ്ങൾ ചെയ്ത് വിസ്മയിപ്പിച്ചു മമ്മൂക്ക. ഹോളിവുഡിൽ അംബേദ്കർ എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്നു മമ്മൂക്ക. തെലുങ്കിൽ യാത്ര എന്ന ചിത്രത്തിലൂടെ ചരിത്രവേഷം ചെയ്ത് വിസ്മയിപ്പിച്ചു. ഇപ്പോൾ ഇതാ തമിഴിലും ഒരു ഗംഭീര ചരിത്രവേഷം ചെയ്യാൻ ഒരുങ്ങുകയാണ് മെഗാസ്റ്റാർ മമ്മൂക്ക. ആരൊക്കെ തമിഴിലെ മമ്മൂക്കയുടെ മികച്ച ചരിത്രവേഷം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു? കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ പുറത്തു വരുന്നതായിരിക്കും.